മലയാള സിനിമയുടെ നിലവിലുള്ള രീതിശാസ്ത്രത്തെയും സൗന്ദര്യശാസ്ത്രത്തെയും നിലവിലുള്ള സാമ്പ്രദായികമായ ചട്ടങ്ങളെയും എല്ലാം ഭേദിച്ച സിനിമയിലൊരു വിപ്ലവകാരി എന്നതിന് നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരു മഹാസംവിധായകൻ, മഹാപ്രതിഭ അതായിരുന്നു ജോർജ് സാർ. ഒരുപക്ഷെ ഈ നവതരംഗ സിനിമയുടെയൊക്കെ ഒരു കടന്നുവരവിന് ശേഷം എഴുപതുകളിലുണ്ടായ ഒരു വലിയൊരു മൂവ്മെന്റ്, അതിൻ്റെ ഏറ്റവും ശക്തനായ ഒരു പ്രയോക്താവായി, filim സൊസൈറ്റി പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രചാരകനായി ഒക്കെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ ഈ സ്വപ്നാടനം ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, അത് മലയാളത്തിലെ ഏറ്റവും ലക്ഷണയുക്തമായ ഒരു സൈക്കോ അനാലിസിസിൻ്റെ, ഒരു മനഃശാസ്ത്ര വിശകലനത്തിൻ്റെ ഏറ്റവും ഹൃദ്യമായ ഒരു ചലച്ചിത്ര ചലച്ചിത്ര ആവിഷ്കാരമാണ്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വിഷയമാണ് സൈക്കോളജി എന്ന് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്. മനുഷ്യ മനസ്സാണ് ഏറ്റവും സങ്കീർണമായിട്ടുള്ളത്. ഒരുപാട് വ്യത്യസ്ത തലങ്ങളും വ്യത്യസ്ത ഭാവങ്ങളും, മനുഷ്യന്റെ മനസ്സ് അത്രയേറെ സങ്കീർണമാണ്. ആ സങ്കീർണതകളിലേക്ക് ആഴത്തിലേക്ക് കടന്നു ചെന്ന് അവിടെ നിന്ന് കാര്യങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിനൊരു ചലച്ചിത്ര ഭാഷ്യം അദ്ദേഹം സൃഷ്ടിച്ചു. അത് അതുവരെ ഉണ്ടായിരുന്ന ചലച്ചിത്ര ഭാഷയെയെല്ലാം തിരുത്തിക്കുറിച്ച ചലച്ചിത്ര വ്യാകരണത്തെ മുഴുവൻ മാറ്റിമറിച്ച ഒരു സൃഷ്ടിയായിരുന്നു. അതിന് ദേശീയ പുരസ്കാരം, ഏറ്റവും മികച്ച മലയാള സിനിമയ്ക്ക് സംസ്ഥാന പുരസ്കാരങ്ങളൊക്കെ കിട്ടി. പക്ഷേ അത് സിനിമയിൽ അത്രയേറെ പിന്നീട് നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ചർച്ചാ വിഷയമായോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ ശരിക്കും അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ പോലും അന്ന് വളരെയേറെ ചർച്ചാ വിഷയമായ സിനിമകളുണ്ട്. അദ്ദേഹം ഈ നമ്മുടെ ഒരു മുഖ്യധാരാ സിനിമയിലേക്ക് അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ മുഖ്യധാരാ സിനിമയുടെ ഒരു വക്താവായിട്ടല്ല നമുക്ക് കാണാം. അദ്ദേഹം ഒരു ശരിക്കും മുഖ്യധാരയ്ക്കും അതോടൊപ്പം ഏറ്റവും ശുദ്ധമായ കലാസിനിമകൾക്കും കലാമൂല്യമുള്ള സിനിമകൾക്കും മധ്യേ ഒരു മധ്യവർത്തി സിനിമയുടെ, ഒരു മിഡിൽ സിനിമ എന്നൊക്കെ പറയാവുന്ന അങ്ങനെയൊരു ധാര അത് സ്വയം വെട്ടിത്തെളിച്ച് മുന്നേറിയ ഒരു പ്രതിഭയാണ്. ഈ കലാമൂല്യമുള്ള സിനിമകൾക്കും ജനപ്രിയമാകാൻ പറ്റുമെന്ന് തെളിയിച്ചതാണ് അദ്ദേഹത്തിന്റെ മിക്ക സിനിമകളും. ഈ പല മഹാസംവിധായകരും ലോക സിനിമയിൽ തന്നെ അവരുടെ ശൈലി നിരന്തരം അവർ ആവർത്തിക്കുകയും അവരുടെ ആദ്യ ചിത്രങ്ങളിൽ നിന്ന് പിൽക്കാല ചിത്രങ്ങൾ വരുമ്പോൾ അത് പഴയ ചിത്രങ്ങളുടെ തനിയാവർത്തനമായ ആവിഷ്കരണ രീതിയിൽ പ്രമേയ സ്വീകരണത്തിലൊക്കെ മാറുമ്പോ ജോർജ് സാറിനെ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ പത്തൊമ്പത് സിനിമകളും ഓരോന്നും ഓരോന്നും അത്യന്തം വിഭിന്നവും വ്യത്യസ്തങ്ങളുമാണ്. അത് പ്രമേയ സ്വീകരണത്തിലും അതിന്റെ ആവിഷ്കാര രീതിയിലും അതിന്റെ നടീനടന്മാരുടെ അഭിനയ ശൈലിയിൽ പോലും ആ ഒരു വ്യത്യസ്തത നമുക്ക് കാണാൻ പറ്റും. മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു ക്രൈം ത്രില്ലർ അത് അദ്ദേഹത്തിൻ്റെയാണ്, യവനിക പോലെയുള്ള സിനിമകൾ. അതുപോലെ തന്നെ ഏറ്റവും മികച്ച സ്ത്രീപക്ഷ സിനിമ സിനിമകൾ ആദാമിന്റെ ഭാര്യയിലായാലും ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് ആയാലും എനിക്ക് തോന്നുന്നു മറ്റൊരാൾ, ഇതിലപ്പുറം അത് അന്നൊരു ഈ ഒരു ഫെമിനിസം ഒന്നും അങ്ങനെ വ്യാപകമാകാത്ത അല്ലെങ്കിൽ അത്രയേറെ ഒരു പ്രചാരം ലഭിക്കാത്ത ഒരു കാലത്ത് അതൊരു പ്രവചന സ്വഭാവത്തോടു കൂടിയാണ് അദ്ദേഹം അന്ന് ആ സിനിമകൾ ചെയ്തു എന്ന് നമുക്ക് ഇന്നിപ്പോ ഈ വർത്തമാനകാല സാഹചര്യമായി കൂട്ടി വായിച്ചുകൊണ്ട് നമുക്കത് പറയാൻ പറ്റും. അത്രയേറെ സിനിമയുടെ ഒരു സാങ്കേതികതയിലായിരുന്നാലും അതിന്റെ വ്യാകരണത്തിലായാലും ഒക്കെ അദ്ദേഹം അത്രയേറെ ഒരു കൃത്യതയോടെ പുലർത്തിയിരുന്ന ഒരു സൂക്ഷ്മത, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ കാലാതിവർത്തിയായി നിലനിൽക്കുന്നത്. അതൊരു ദേശാധിപതിയായി നിലനിൽക്കുന്നു എന്നൊന്നും ഞാൻ പറയില്ല. കാര്യം അതൊരു നമ്മുടെ ഒരു ചുരുങ്ങിയ കേരളത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം വിട്ട് പുറത്തൊന്നും അതങ്ങനെ അദ്ദേഹത്തിന്റെ സിനിമകൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ ഒരു മികച്ച സിനിമ ആകുന്നത് അത് ഏറ്റവും തീവ്രമായ ഒരു അനുഭവമായി മാറുമ്പോഴെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ സ്ത്രീപക്ഷ സിനിമകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇപ്പൊ ആദാമിന്റെ വാരിയെല്ലായാലും ലേഖയുടെ മരണമൊക്കെ, ആദാമിന്റെ വാരിയെല്ലിന്റെ അവസാനം അതൊരു വല്ലാത്ത ഒരു ഒരു പരീക്ഷണമാണത്. ഈ ക്യാമറയുടെ കണ്ണിലൂടെയുള്ള ക്യാമറയുടെ ഒരു ചുരുങ്ങിയ പരിപ്രേക്ഷ്യത്തിൽ കാണുന്ന കാഴ്ചകളെയെല്ലാം മറികടന്നുകൊണ്ട് അതിലെ കഥാപാത്രങ്ങൾ ഈ ക്യാമറയെയും സംവിധായകനെയും തള്ളി മാറ്റിക്കൊണ്ട് അതിങ്ങനെ സമൂഹത്തിലേക്ക് മുന്നോട്ട് പായുന്ന ആ ഒരു രംഗം, അതൊരു ഒരു അപാരമായ ഒരു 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 ഭാവനയോ അല്ലെങ്കിൽ അതൊരു സർറിയലിസ്റ്റിക്കിന്റെയൊക്കെ ഒരു തലത്തിൽ എനിക്ക് തോന്നുന്നു ജയകൃഷ്ണൻ സാറിനൊക്കെ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയൊക്കെ ഒരു വിഭ്രമാത്മകരമായ ഒരു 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 ചലച്ചിത്രത്തിന്റെ ഒരു ഭാഷ, ക്യാമറയെ മറികടന്നുകൊണ്ട് കഥാപാത്രങ്ങൾ പോവുക മുമ്പോട്ട്.